അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. ആ മാർഗദർശനം നൽകുന്നതിനു വേണ്ടിയാണ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നിയോഗിച്ചത്. കോടാനുകോടി അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ തീരുമാനിച്ചാൽ മനുഷ്യർക്കൊരിക്കലും അതിന് സാധിക്കുകയില്ല എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഹിദായത്ത് മനുഷ്യർക്ക് അള്ളാഹു വെളിച്ചം നൽകിയത്, ഇസ്ലാമിൻ്റെ വെളിച്ചം നൽകിയത് ഏറ്റവും മികച്ചു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്ന ഒന്ന്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥനകളിലൊന്നാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണം എന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഗ്രഹാരാധനയുടെ നിരർത്ഥകതയ്ക്കെതിരെ ജീവിതം മുഴുവൻ പോരാടിയ ഒരു പ്രവാചകനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന ഒരു പ്രാർത്ഥന ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് വജുനുബിനെ വബനിയ അന്നഉബുദൽ അസ്നാം, വിഗ്രഹാരാധകരാകുന്നതിൽ നിന്ന് എന്നെയും മക്കളെയും തടയണം എന്നാണ്. തവഫനി മുസ്ലിമൻ, മുസ്ലിമായി മരിപ്പിക്കണമെന്ന് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളുണ്ട്. ഇങ്ങനെ അമ്പിയാക്കന്മാർ നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? ഏറ്റവും വലിയ പ്രകാശം, ഏറ്റവും വലിയ വെളിച്ചമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കാൻ അവസരം ലഭിച്ചു എന്നതുകൊണ്ടാണ്. ആ അവസരത്തെ നഷ്ടപ്പെടുത്തി കളയാൻ ധാരാളം ശ്രമങ്ങൾ എക്കാലഘട്ടത്തിലും നടക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അവർക്കെതിരായി നിന്ന സമൂഹങ്ങൾ സ്വീകരിച്ച നിലപാടുകൾ, ആ പ്രവാചകന്മാരെ കൊന്നുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഉപദ്രവിച്ചുകൊണ്ടും ആട്ടിയോടിച്ചുകൊണ്ടുമെല്ലാം ഇസ്ലാമിനെതിരെയുള്ള ശബ്ദം ആ ശബ്ദമുയർത്താൻ അവർ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഇസ്ലാം അതിനെ അതിജീവിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. ആയിരങ്ങൾ ഈ വെളിച്ചത്തിലേക്ക് കടന്നു വന്നു. പുതിയ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളായ സമൂഹത്തെ അവരെ അപരവൽക്കരിക്കുവാനും അവരുടെ ആത്മവിശ്വാസങ്ങളെ തകർക്കുവാനും വ്യത്യസ്തങ്ങളായ ശ്രമങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നാസ്തിക ലിബറൽ ആക്ടിവിസ്റ്റുകൾ ഒരു ഭാഗത്ത് ശക്തമാണ്. മുസ്ലിം യുവാക്കളെയും വിദ്യാർത്ഥികളുടെയും ആത്മവിശ്വാസത്തെയും ആശയങ്ങളെയും തുടച്ചു നീക്കുവാനും അവർക്കിടയിലേക്ക് കടന്നു കയറാനും വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആശയ ആശയപരമായി നേരിടാൻ കഴിയില്ല എന്ന ഉറപ്പിൽ തിരിച്ചറിവിൽ ഈ ആശയങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാം വിരുദ്ധത വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നാട്ടിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണ്. പണ്ട് കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാസ്തിക ചിന്തകളെന്ന് പറയുന്നത് വർഗീയതയും വിഭാഗീയതയും മനുഷ്യർക്കിടയിൽ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുപക്ഷ തീവ്ര ചിന്തകൾക്കനുകൂലമായി പ്രവർത്തിക്കുന്ന ഇത്തരം നിലപാടുകാർക്കെതിരെ ജാഗ്രത പുലർത്തുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ്. ആ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് I S M വൈകുന്നേരം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ എവിഡൻസ് എന്ന പേരിൽ ഒരു പ്രോഗ്രാമിന് തുടക്കം കുറിക്കുന്നത്. നാസ്തികതയുടെ തെരുവ് വിചാരണ എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. കേരളത്തിലെ നാസ്തിക ആശയങ്ങളെ തുടച്ചു നീക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ബഹുമാന്യനായ എം എം അക്ബർ സാഹിബാണ് ആ പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായി നമ്മളോട് സംസാരിക്കുന്നത്. സുബൈർ പീഡിയക്കൽ, മുസ്തഫ തൻവീർ തുടങ്ങിയ പ്രഗത്ഭരായ പ്രഭാഷകർ അതിൽ നമ്മെ അഭിമുഖീകരിക്കുന്നുണ്ട്. കോഴിക്കോട് പട്ടണത്തിൽ മുതലക്കുളം മൈതാനിയിൽ നടക്കുന്ന ഇത്തരം ആക്ടിവിസ്റ്റുകളുടെ വൃത്തികെട്ട ആശയങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കുവാനും അതിൻ്റെ വസ്തുതകളെ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന ഈ പ്രോഗ്രാമിൽ മുഴുവൻ സഹോദരങ്ങളും പങ്കെടുക്കണമെന്ന് I S M സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.